ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു, എടാ നിന്റെ സങ്കടം കണ്ട് സഹിക്കാനാകാതെയാണ് ഞാൻ അവളെ വിളിക്കാൻ പോയത്, എന്നിട്ട് അവൾ എന്നെ സങ്കടപ്പെടുത്തി വിട്ടിരിക്കുകയാണ് എന്ന് സത്യഭാമ പറയുമ്പോ അത് കേട്ട വിഷ്ണു പെട്ടെന്ന് സംശയിച്ചു. ഏയ്, ഒരിക്കലും ശാലിനിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തായാലും ഈ കാര്യത്തിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയേക്കാം, ഞാൻ തന്നെ അതിന് തീരുമാനം ഉണ്ടാക്കും എന്ന് വിഷ്ണു പറഞ്ഞ് ദേഷ്യത്തോടെ പോകാനായിട്ട് ഇറങ്ങി വരുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ വേണ്ട, നീ എടുത്തു ചാടുകയൊന്നും വേണ്ട. ഒരു ചാട്ടത്തിന് എടുത്തു ചാടിയാൽ ഒമ്പത് ചാട്ടത്തിന് തിരിച്ചു കയറാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നീ വെറുതെ എടുത്തു ചാടാനൊന്നും പോകണ്ട. ഇവിടെ തെറ്റുകാരി ശാലിനിയൊന്നുമല്ല, ദാ നിൽക്കുന്നു നിന്റെ അമ്മ, ഇവൾ തന്നെയാണ് തെറ്റ് ചെയ്തത്. അല്ലെങ്കിൽ സത്യമോളെ അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ പറഞ്ഞ ഏതൊരമ്മയ്ക്കാടാ സഹിക്കാൻ കഴിയുന്നത്? ഏത് വല്യമ്മയ്ക്കാടാ അത് കേട്ടു നിൽക്കാൻ കഴിയുന്നത്? അതുകൊണ്ടാണ് അവൾ അങ്ങനെ പ്രതികരിച്ചത് എന്ന് വിഷ്ണുവിനോട് രാഘവൻ നായർ അറിയിച്ചു. അല്ല, ഇവൾക്ക് അല്ലെങ്കിലും ഈ കുറെ നാളായിട്ട് ഇങ്ങനെ ഒരു ചിന്തയുണ്ടല്ലോ, ആരോട് എന്തും വിളിച്ചു പറയാം, ആരോട് എന്ത് ധാർഷ്ട്യം വേണമെങ്കിലും കാണിക്കാം, അങ്ങനെ ആ അഹങ്കാരവും അഹന്തയും മാത്രമാണ് ഇപ്പോ ഇവളുടെ മനസ്സിലുള്ളത്. അവൾക്ക് അതിനുള്ള കഴിവും സ്വാധീനവും ഉണ്ടെന്നുള്ള അഹങ്കാരം. ഭാമേ, നീ ഒന്ന് ഓർത്തു വെച്ചോ, നിന്റെ ഈ അഹങ്കാരം അത് നിനക്ക് തന്നെ ഒരു തിരിച്ചടിയായിട്ട് നിനക്ക് തന്നെ അത് വലിയൊരു തിരിച്ചടിയായി മാറാൻ പോകുന്നതേ ഉള്ളൂ. നിനക്ക് തന്നെ അത് ഒരു ആപത്തായി തീരും, നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഓ ശരി, ഞാൻ അങ്ങ് സഹിച്ചോളാം. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു നിങ്ങളെയൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ ഇതേ സംഭവിക്കൂ എന്ന് എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു എന്ന് വിഷ്ണു സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, പിന്നല്ലാതെ ഏതെങ്കിലും ഒരിടത്ത് ആർക്കോ ജനിച്ച കൊച്ചിനെ എന്റെ മകന്റെ കുഞ്ഞായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വളർത്തണമെന്നാണോ പറയുന്നത്? അതിന് ഞാൻ സമ്മതിക്കില്ല. എന്റെ മകന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കൊച്ചിന്റെ ആവശ്യമില്ല എന്ന് സത്യഭാമ പറഞ്ഞു. അതിന് ഞാൻ സമ്മതിക്കേയില്ല. അതിനായിട്ട് ശാലിനി ഇങ്ങോട്ട് വരികയും വേണ്ട. എന്റെ മകന്റെ ജീവിതത്തിലേക്ക് അങ്ങനെ ശാലിനി വന്ന് കയറണ്ട എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എന്നാലേ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഞാന് സത്യയുടെ കാര്യത്തിൽ എനിക്കുമുണ്ട് ചില സംശയങ്ങൾ. സത്യയുടെ കാര്യത്തിൽ എനിക്കും അറിയണം അതിന്റെ സത്യാവസ്ഥ. അതിന് ശാലിനി ഇവിടെ ഉണ്ടായേ തീരൂ, ഇവിടെ എനിക്കൊപ്പം ഉണ്ടായേ തീരൂ. അതുകൊണ്ട് ഞാൻ ശാലിനിയെ വിളിച്ചോണ്ട് വരാൻ പോവാ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാനായിട്ട് ഇറങ്ങുന്നു. ഉടനെ സത്യഭാമ വിഷ്ണുവിനെ പിടിച്ചു നിർത്തി. വിഷ്ണു വേണ്ട, ഞാൻ എന്നെ ധിക്കരിക്കാറായോ നീ എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു പറഞ്ഞു, അമ്മേ, അമ്മയെ ധിക്കരിക്കുകയോ അനുസരിക്കുകയോ ഒന്നുമല്ല ഇവിടെ പ്രധാനം. ഇവിടെ എന്റെ ഭാവിയാണ് എനിക്ക് വലുത്. അല്ല, ഇത്രയും നാളും അമ്മയെ അനുസരിച്ചിട്ട് എന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനി അത്തരം സംഭവങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാക്കണം. അതിന് എന്റെ കൂടെ എന്റെ ശാലിനി ഉണ്ടാവണം, അത്രേ ഞാൻ തീരുമാനിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ പറഞ്ഞു, എടാ വിഷ്ണു, ഞാൻ നിന്നോട് പറഞ്ഞു, ഇത് നിന്റെ ജീവിതത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കും, നീ അത് ഓർത്തോണം എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഓ ശരി, ഞാൻ ഓർത്തോളാം എന്ന് പറയുമ്പോ ഉടനെ തന്നെ ഇതെല്ലാം കേട്ടു നിന്ന ശ്യാമ മനസ്സിൽ പറഞ്ഞു, എന്റെ സത്യാമ്മേ, നിങ്ങൾ ഈ പറഞ്ഞതിന്റെയൊക്കെ പാപമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയി ഒഴുക്കും?
സത്യത്തിൽ നിങ്ങളുടെ സ്വന്തം കൊച്ചുമകളാണ് സത്യ, നിങ്ങളുടെ മകന്റെ രക്തത്തിൽ പിറന്ന കുട്ടി. പപ്പിമോളും അത് തന്നെ, പപ്പിമോളും വിഷ്ണുവേട്ടന്റെ മകളാണ്. എന്റെ ജീവിതം തകർന്നു പോകാതിരിക്കാനായിട്ട് പാവം എന്റെ കുഞ്ഞേച്ചി ആ സത്യമെല്ലാം കടിച്ചമർത്തുകയാണ് എന്ന് ശ്യാമ മനസ്സിൽ പറഞ്ഞു. ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത് നിങ്ങൾ എങ്ങനെയായിരിക്കും സത്യാമ്മയെ അതിനെ നേരിടുക എന്ന് ശ്യാമ മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുമ്പോൾ സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു, എന്റെ വാക്കുകൾ ധിക്കരിച്ച് നീ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അതെ, ഞാൻ ഇനി എന്റെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഇത്രയും നാളെ സംഭവിച്ചൊക്കെ നല്ല കാര്യങ്ങളാണല്ലോ അനുസരണശീലം കൊണ്ടൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ ശാലിനിയെ വിളിച്ചോണ്ട് വരാൻ പോവാ. അല്ലെങ്കിലും എനിക്ക് എന്നെ മുകളിലോട്ട് എടുക്കുമ്പോ അലമുറയിട്ട് കരയാനെങ്കിലും ആള് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ പോവാ, ശാലിനിയെ ഞാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി. സത്യഭാമ മുറ്റത്ത് വന്ന്, എടാ വിഷ്ണു നിക്കടാ അവിടെ എന്ന് സത്യഭാമ വിളിച്ചു പറഞ്ഞിട്ടും വിഷ്ണു അതൊന്നും കേൾക്കാതെ ബൈക്ക് എടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. ഇത് കണ്ട സത്യഭാമ ഉടനെ പറഞ്ഞു, ഉം ചെല്ലട്ടെ, അവൻ പോയിട്ട് വരട്ടെ, വിളിച്ചോണ്ട് വരട്ടെ. എന്നാ ആരാ ഇവിടെ ജീവിക്കുക എന്ന് അപ്പൊ ഞാൻ കാണിച്ചു തരാം. ശാലിനിയോ സത്യഭാമോ, ഇന്ന് ഒരു തീരുമാനം ഇവിടെ ഞാൻ ഉണ്ടാക്കും. ഇവിടെ ആര് ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഏ ഭാമേ, നിനക്കിനി മതിയായില്ലേ എന്ന രീതിയിൽ സത്യഭാമയെ രാഘവൻ നായർ നോക്കി. ഈ സമയം വിഷ്ണു ശാലിനിയുടെ വീട്ടിലേക്ക് ബുള്ളറ്റിൽ വന്നുകൊണ്ടിരിക്കുമ്പോ ശാലിനി എല്ലാം നഷ്ടങ്ങളെ പോലെ തകർന്ന മനസ്സുമായി ആ സെറ്റിയിൽ അങ്ങനെ കിടക്കുമ്പോ അന്ന് സത്യഭാമയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാനായി ശാലിനി പുറപ്പെട്ടിറങ്ങിയപ്പോ ശാലിനിയുടെ മുന്നിലേക്ക് ശ്യാമ വന്ന് നിന്നതും ശ്യാമ തന്റെ താലി ഊരി ശാലിനിയുടെ കയ്യിൽ കൊടുത്തിട്ട്, ഇനി കുഞ്ഞേച്ചി എല്ലാ സത്യങ്ങളും സത്യാമ്മയ്ക്ക് മുന്നിൽ തുറന്നു പറഞ്ഞോളൂ എന്ന് പറയുമ്പോ അന്ന് ശാലിനി ആ താലി ശ്യാമയുടെ കഴുത്തിൽ തിരികെ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ താലിക്ക് മേൽ ഈ കുഞ്ഞേച്ചി ചെയ്യുന്ന സത്യമാണ്. ഈ കുഞ്ഞേച്ചി കാരണം ആർക്കും ആരുടെയും ജീവിതം നഷ്ടമാവില്ല, ആർക്കും ഒന്നും സംഭവിക്കുകയില്ല എന്ന് ശാലിനി ശ്യാമയ്ക്ക് കൊടുത്ത വാക്കിനെ കുറിച്ച് ഓർത്ത് ആകെ സങ്കടത്തോടെ ശാലിനി ഇരുന്നു. അപ്പോഴാണ് ശാരദാമ്മ അവിടേക്ക് എത്തിയത്. തകർന്നിരിക്കുന്ന ശാലിനിക്കരികിലേക്ക് ശാരദാമ്മ എത്തിയതും ശാലിനി വല്ലാത്ത വിഷമത്തിലിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയതോടെ ശാലിനിയെ വിളിക്കാൻ വന്ന ശാരദാമ്മ വിളിക്കാൻ കൂട്ടാക്കാതെ അങ്ങനെ നോക്കി നിന്നപ്പോ പെട്ടെന്ന് മുറ്റത്ത് ഒരു ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതോടെ അത് വിഷ്ണു ആയിരിക്കുമെന്ന് മനസ്സിലാക്കിയ ശാരദാമ്മ വേഗം വാതുക്കലേക്ക് എത്തി. ശാലിനി എല്ലാം തകർന്നവളെ പോലെ അങ്ങനെ ഇരിക്കുമ്പോ ശാരദാമ്മ വേഗം വാതുക്കലേക്ക് എത്തി ആ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ടു. അപ്പോഴേക്കും ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങി വന്ന് ആദ്യം അവിടെ ഹാളിലിരിക്കുന്ന ശാലിനി ഒന്ന് പിന്തിരിഞ്ഞു നോക്കി ശാരദാമ്മ. എന്നിട്ട് ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, വിഷ്ണുവോ, എന്താ വിഷ്ണു ഈ സമയത്ത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, എനിക്ക് ശാലിനിയെ ഞാൻ ശാലിനിയെ കൊണ്ടുപോകാൻ വന്നതാ ശാരദാമ്മേ എന്ന് പറഞ്ഞതും ഉടനെ ശാരദാമ്മ ചോദിച്ചു, അങ്ങനെയല്ലല്ലോ വിഷ്ണു ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് എന്ന് ശാരദാമ്മ അന്വേഷിക്കുമ്പോൾ ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. വിഷ്ണുവിനെ കണ്ടതും ശാലിനി ആകെ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി. ആകെ സങ്കടത്തോടെ ശാലിനി അങ്ങനെ നിൽക്കുമ്പോൾ ശാരദാമ്മ ശാലിനിക്ക് പകരം വിഷ്ണുവിനോട് സംസാരിച്ചു. ഇന്ന് വിഷ്ണു വന്ന് പറഞ്ഞത് അങ്ങനെ ആയിരുന്നില്ലല്ലോ, വിഷ്ണുവിന്റെ അമ്മ സത്യാമ്മ വന്ന് ശാലിനിയെ വിളിച്ചോണ്ട് പോകുന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചതും ശാ ഉടനെ ശാരദാമ്മയോട് വിഷ്ണു ചോദിച്ചു, ശാരദാമ്മേ, ശാരദാമ്മയ്ക്കെല്ലാം അറിയാവല്ലോ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, അറിയാം, അതുകൊണ്ട് തന്നെയാണ് മോനെ ഞാൻ ചോദിച്ചത്. വിഷ്ണുവിന്റെ അമ്മ ഇവിടെ വന്ന് സംസാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് പറഞ്ഞപ്പോ സത്യത്തിൽ തകർന്നു പോയത് എൻ്റെ മോളുടെ ജീവിതമാണ്, എൻ്റെ മോളുടെ ഹൃദയമാണ്. സത്യമോളെ ഏതെങ്കിലും അനാഥാലയത്തിലാക്കണമെന്ന് വന്ന് പറഞ്ഞപ്പോ ആ ഹൃദയം തകർന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. ആ ഹൃദയത്തിന്റെ ഇടിപ്പ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാ മോനെ ഞാൻ ഇങ്ങനെയൊക്കെ മോനോട് സംസാരിച്ചതെന്ന് സത്യാമ്മയുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിഷമത്തോടെ ശാരദാമ്മ വിഷ്ണുവിനോട് പറയുന്നു. മോനെ, സത്യമോളെ ശാലിനിയോടൊപ്പം ആ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സത്യാമ്മ അനുവദിക്കില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ശാലിനിയെ വിഷ്ണുമോനോടൊപ്പം ഞാൻ അവിടേക്ക് പറഞ്ഞയക്കുന്നത്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, സത്യാമ്മേ, ശാരദാമ്മേ, ശാരദാമ്മയ്ക്ക് അറിയാലോ അമ്മയുടെ സ്വഭാവം, അമ്മയുടെ പെരുമാറ്റ രീതികളെ ശാരദാമ്മയ്ക്ക് അറിയാവല്ലോ എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, മോനെ വിഷ്ണു, സത്യത്തിൽ പല സമയത്തും പല സ്വഭാവമാണ് വിഷ്ണുവിന്റെ അമ്മയ്ക്ക്. ഒരിക്കലും അവർ ഒരേ ഒരു പെരുമാറ്റത്തിൽ സംസാരിച്ചിട്ടില്ല, ഒരേ ഒരു രീതിയിൽ സംസാരിച്ചിട്ടില്ല. കാരണം മുമ്പ് വിഷ്ണു ലോക്കപ്പിലായിരുന്ന സമയത്ത് വിഷ്ണുവിന് വേണ്ടി ശാലിനിയോട് സംസാരിക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു. ശാലിനിയുടെ സഹായം അഭ്യർത്ഥിച്ച് സത്യാമ്മ ഇവിടെ വന്നിരുന്നു. അന്ന് അവരെന്തിനാണ് ഇവിടെ എൻ്റെ ശാലിനി മോളുടെ അരികിൽ അവർ വന്നത്? അവരൊരമ്മയായതുകൊണ്ട്, മകനെ ജയിലിൽ കിടക്കുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് അവരന്ന് ആ ഒരു ആവശ്യമായിട്ട് ഇവിടെ ശാലിനിക്ക് മുന്നിലേക്ക് എത്തിയത്. എന്നാൽ എന്തുകൊണ്ടാണ് അവർക്കത് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഒരമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹം വിഷ്ണുവിനോട് അമ്മയ്ക്കുള്ള സ്നേഹവും പോലെ തന്നെയല്ലേ ശാലിനിക്ക് സത്യമോളോടുള്ള സ്നേഹവും? എല്ലാ അമ്മമാർക്കും എല്ലാ മക്കളും അതുപോലെ തന്നെയല്ലേ? എന്നിട്ടും സത്യാമ്മ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു? പലപ്പോഴും പല സ്വഭാവം കാണിക്കുന്ന സത്യാമ്മയ്ക്കരികിലേക്ക് എന്ത് വിശ്വാസത്തോടെയാണ് ശാലിനിയെ ഞാൻ പറഞ്ഞയക്കുക? ഇനിയും ആ കുടുംബത്ത് കണ്ണീര് മാത്രം. എല്ലാവർക്കും മുന്നിൽ സംശയത്തിന്റെ നിഴലുമായി നിൽക്കുന്ന എന്റെ ശാലിനിയെ അവിടേക്ക് പറഞ്ഞയക്കാൻ എനിക്ക് കഴിയുമോ എന്ന് ശാരദാമ്മ ചോദിച്ചു. അങ്ങനെ അവിടേക്ക് പറഞ്ഞു വിടാൻ എനിക്ക് കഴിയില്ല. എന്നും എല്ലായിടത്തും എപ്പോഴും തോൽവികൾ മാത്രമാണ് ഈ ശാരദാമ്മയ്ക്കുണ്ടായിട്ടുള്ളത്. മോനും അതറിയാവുന്നതാണല്ലോ. എല്ലാം സഹിച്ചും ശ്രമിച്ചും മടുത്തു.
ഭൂമിയോളം താഴാൻ തയ്യാറായി. ഭൂമിയോളം താഴ്ന്നിട്ടും പിന്നെയും ചവിട്ടി താഴ്ത്തുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മോനെ സഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ശാരദാമ്മയുടെ ആ ചോദ്യം കേട്ട് വിഷ്ണു വേഗം ശാലിനിക്കരികിലേക്ക് ചെന്നു. മോളെ, നീ നീ ഒരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് എനിക്ക് തന്നോട് യാതൊരു വിരോധമോ യാതൊരു സംശയമോ ഇല്ല. തന്നെ എനിക്ക് വിശ്വാസമാണ്. വിശ്വാസമാണെന്ന് ഞാൻ പറയുന്നത് വെറുതെയല്ല, സത്യമായിട്ട് തന്നെയാണ്. തന്നെ ആശ്വസിപ്പിക്കാനുമല്ല. പിന്നെ അതെങ്ങനെ ഞാൻ പ്രകടിപ്പിക്കും, എങ്ങനെ കാണിക്കും എന്ന് ചോദിച്ചാൽ താൻ എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ മാത്രമേ എനിക്ക് തന്നോടുള്ള സ്നേഹവും എനിക്ക് എൻ്റെ വിശ്വാസവും എനിക്ക് കാണിക്കാൻ സാധിക്കൂ. എൻ്റെ കൂടെ താൻ ജീവിക്കുമ്പോൾ മാത്രമേ എനിക്കൊരു ജീവിതമുള്ളൂ. തന്നോടുള്ള സ്നേഹമാണ് എൻ്റെ ജീവിതം. താനൊന്ന് മനസ്സിലാക്ക്. അത് കാണിക്കണമെങ്കിൽ താൻ എൻ്റെ കൂടെ ജീവിക്കണം, താൻ എൻ്റെ കൂടെ ഉണ്ടാവണം. അതിനാ ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കണ്ടേ? എല്ലാവർക്കുമുള്ള ഉത്തരങ്ങൾ നൽകി എല്ലാവരെയും തൃപ്തിപ്പെടുത്തി എന്നാ മോളെ നമുക്കിന്നൊരു ജീവിതം ഉണ്ടാവുന്നത്. എല്ലാവർക്കും എല്ലാവരുടെയും ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയതിനു ശേഷം നമുക്കൊരുമിച്ച് ജീവിക്കാൻ എന്നാ ഇനി കഴിയുക എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചു. ഒന്നും മിണ്ടാതെ ശാലിനി അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഞാൻ പറയുന്നത് മോള് കേൾക്കുന്നില്ലേ? നമ്മുടെ ജീവിതം നമുക്കല്ലേ ജീവിക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥവുമില്ലാതെ ഇങ്ങനെ പോവുകയല്ലേ? പലരും പലരുടെയും ആവശ്യങ്ങൾ, അതും മൂന്നാമതൊരാൾക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്നത്? നമുക്ക് നമ്മുടെ ഇഷ്ടവും സ്നേഹവും വിശ്വാസവും ഒക്കെ നമുക്ക് പരസ്പരം പങ്കുവെക്കാനുള്ളതല്ലേ? നമ്മുടെ ഇഷ്ടക്കേടുകളും ഇഷ്ടവുമൊക്കെ നമ്മൾ പരസ്പരം മനസ്സിലാക്കുകയും പറയുകയും ചെയ്താൽ പോരെ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചു. ഈ സമയം ശാരദാമ്മ പറഞ്ഞു, മോനെ വിഷ്ണു, സത്യമോളുടെ കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട് എന്ന് പറയുമ്പോ ഒരു സംശയത്തിന്റെ നിഴലിൽ ഈ ഇവിടുന്ന് ശാലിനിയെ അവിടേക്ക് പറഞ്ഞയക്കണമെന്നാണോ പറയുന്നത്? മോന് സത്യാമ്മയുടെ കാര്യത്തിൽ സത്യാമ്മയുടെ പെരുമാറ്റവും സ്വഭാവവും മോനും അറിയാവുന്നതല്ലേ? ആ സത്യാമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ മോനും കഴി കഴിയുന്നില്ലല്ലോ എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതിന് ഇവൾക്കും അങ്ങനെ ഒരു കാര്യം എല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഇവൾക്കും സാധിക്കുന്നില്ലല്ലോ ശാരദാമ്മ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മോനെ വിഷ്ണു, ഇനിയും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഇതുപോലെ സങ്കടങ്ങൾ ഉണ്ടാവാനുമായിട്ട് ശാലിനി അവിടേക്ക് പറഞ്ഞയക്കുന്നില്ല എന്നാണ് ഗോപാലേട്ടനും പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്കും അതുതന്നെയാണ് തീരുമാനം. മോനെ, വേറൊന്നുമല്ല, ഇനിയും ഇതുപോലെയുള്ള പെരുമാറ്റങ്ങളും സംസാര രീതികളും സത്യാമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകാൽ അത് ഇനി ഞങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇന്ന് സത്യാമ്മ അത്രത്തോളം ഞങ്ങളെ തകർത്ത് കളയുന്നത് പോലെയാണ് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്തത്. മോനിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ ശാരദാമ്മ ഇങ്ങനെയാണോ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്? ഈ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ആക്കിയതാണ് ഈ അമ്മയെ, മോന്റെ അമ്മ.
പലതവണ കണ്ണുനീരോടെ മനസ്സ് നുറുങ്ങുന്ന വേദനയോടെ കണ്ണിൽ നിന്ന് ചോര പൊഴിച്ചുകൊണ്ട് ഞാൻ ആ വീടിന്റെ പടിയിറങ്ങി വന്നിട്ടുണ്ട്. ചെയ്യാത്ത തെറ്റിന്റെ പേര് പലപ്പോഴും ക്രൂശിതയാകേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം സഹിച്ചും ക്ഷമിക്കുകയും ചെയ്തു. പക്ഷേ ഇനിയെങ്കിലും എനിക്ക് ജയിക്കണം. എൻ്റെ മോളുടെ പേരിൽ, എൻ്റെ മോളുടെ കാര്യത്തിലെങ്കിലും, എൻ്റെ പേരക്കുട്ടിയുടെ കാര്യത്തിലെങ്കിലും എനിക്ക് ജയിച്ചേ തീരൂ. ഇനി അതല്ല, ഈ അമ്മയുടെ വാക്ക് ധിക്കരിച്ചാണ് ശാലിനി നിന്റെ തീരുമാനമെങ്കിൽ പിന്നെ നിങ്ങളാരും ഈ അമ്മയെ കാണില്ല. അത് മാത്രമേ ഈ ശാരദാമ്മയ്ക്ക് പറയാനുള്ളൂ. മോനെ വിഷ്ണു, ഒരു കാര്യം മോൻ മനസ്സിലാക്കണം. മോന്റെ സങ്കടം കണ്ട് മോന്റെ ഒപ്പം പറഞ്ഞയച്ചാലും ശാലിനിക്ക് ആ വീട്ടിൽ എന്ത് സ്ഥാനമാണ് ഉണ്ടാവുന്നത്? മോന്റെ കൂടെ ശാലിനി വരും. സത്യാമ്മ ശാലിനിയുടെ ഒപ്പം സത്യയും അംഗീകരിക്കുന്ന ദിവസം അന്ന് മാത്രമേ ശാലിനിയെ മോൾക്കൊപ്പം മോനൊപ്പം പറഞ്ഞയക്കാൻ ഞങ്ങൾക്ക് കഴിയൂ. കാരണം അത് സത്യാമ്മയുടെ വീടാണ്. ആ വീട്ടിൽ ആര് ജീവിക്കണം ജീവിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നതും സത്യാമ്മയാണ്. അതുകൊണ്ട് തന്നെ ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിതം ഇനിയും ശാലിനിക്കായി ആ വീട്ടിൽ അനുഭവിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ശാലിനിയെ മോന്റെ ഒപ്പം അവിടേക്ക് പറഞ്ഞയക്കാൻ ഞങ്ങൾക്കാവില്ല, അതിനിപ്പോ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് ശാരദാമ്മ അറിയിച്ചു. ആ എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പാക്കി എല്ലാവരും പരസ്പരം എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നും രമ്യതയിൽ പോകണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് ഞങ്ങൾക്ക് മാത്രമല്ല, അതേ ആഗ്രഹം എല്ലാം സംസാരിക്കാൻ വരുന്നവരുടെ മനസ്സിലുണ്ടാവണം. എന്നാൽ അങ്ങനെ ഒരു ബോധമോ അങ്ങനെ ഒരു മനസ്സോ അങ്ങനെ ഒരു ആഗ്രഹമോ ഇല്ലാതെയാണ് സത്യാമ്മ വന്നിരുന്നത്. സത്യാമ്മയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഇന്നേ വരെ ഉണ്ടായിട്ടുമില്ല. ആ നിലയ്ക്ക് പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുക മാത്രമേ ഇനിയും മുന്നോട്ട് പോയാലും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മോനെ വിഷ്ണു, നീ ഇപ്പോ മടങ്ങിപ്പോ, അതാണ് നല്ലത് എന്ന് ശാരദാമ്മ വിഷ്ണുവിനോട് പറഞ്ഞു. ശാലിനി അപ്പോഴേക്കും ആകെ സങ്കടത്തോടെ വിഷ്ണുവിനെ ഒന്ന് നോക്കി. ഒന്നും പറയാനാകാതെ, മറുപടി ഒന്നും പറയാനില്ലാതെ, എല്ലാം കേട്ട് സഹിക്കുക മാത്രം ചെയ്ത് ഒന്നിനും പറയാൻ ഒരു വാക്ക് പോലും ഇല്ലാതെ തകർന്ന മനസ്സുമായിട്ട് ശാലിനി വേഗം അകത്തേക്ക് ഓടിപ്പോയി. ആ നിമിഷം വിഷ്ണു ആകെ തങ് ഒന്നും വിഷ്ണുവിനോട് ശാലിനി പറയാത്തത് കൊണ്ടും ശാലിനിയെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നിട്ടും തന്റെ കൂടെ ഇറങ്ങി വരാൻ ശാലിനി തയ്യാറാകാത്തത് കൊണ്ടും എല്ലാം തകർന്ന മനസ്സുമായിട്ട് നഷ്ടപ്പെട്ട നഷ്ടബോധവുമായി വിഷ്ണു തിരികെ തന്റെ ബുള്ളറ്റും എടുത്ത് കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് വിഷ്ണുവും പോകുമ്പോ തന്റെ മകളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു നിലപാടെടുത്തത് കൊണ്ട് അവളുടെ ജീവിതം തകർക്കുകയല്ല, മറിച്ച് അവൾക്കും കുഞ്ഞിനും നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയാണെന്ന ആഗ്രഹം മനസ്സിലൊളിപ്പിച്ച് ശാരദാമ്മ സങ്കടത്തോടെ വിഷ്ണു പോകുന്നത് നോക്കി നിന്നു. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ അകത്തു പോയി നിന്ന് സങ്കടപ്പെടുന്ന ശാലിനിയെ വിഷമത്തോടെ ശാരദാമ്മയെ നോക്കി. ആ അമ്മയും മകളും രണ്ട് സ്ഥലങ്ങളിലായി മാറി നിന്ന് സങ്കടപ്പെട്ടു. ശാലിനി ഹാളിലിരുന്ന് വിഷമിക്കുമ്പോ ശാരദാമ്മ പുറത്ത് ആ സിറ്റൗട്ടിൽ നിന്ന് ആകെ സങ്കടത്തോടെ തന്റെ മകളുടെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളോർത്ത് വേദനിച്ചു. വിഷ്ണുവും എല്ലാം സഹിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവനെ പോലെ ബുള്ളറ്റും ഓടിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നു. ഈ സമയം സത്യഭാമയോട് എത്രയൊക്കെ പറഞ്ഞിട്ടും യാതൊരു ഫലവുമില്ലാഞ്ഞിട്ടും തന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ ആ കുടുംബത്ത് വെറുതെ ഒരു ജീവശവത്തെ പോലെ ജീവിച്ച രാഘവൻ നായർ തനിച്ച് മുറ്റത്ത് വന്നിരിക്കുന്നു. അങ്ങനെ ആ വരാന്തയിലിരുന്ന് പലതും ആലോചിച്ച്, ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഈ കുടുംബത്ത് ഈ വീട്ടിലുള്ളവർക്കും എന്തൊക്കെയോ ശാപങ്ങൾ വന്ന് വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നും ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു മാറാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ എന്നും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും അവരുടെ ജീവിതത്തിന് ഒരു സമാധാനം ഉണ്ടാകാത്തതും എന്തോ എന്തോ ഒരു ശാപമാണ് എന്ന് രാഘവൻ നായർ ചിന്തിച്ചു. എന്തായിരിക്കും ഭഗവാനെ എന്റെ മക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നോർത്ത് രാഘവൻ നായർ ആകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ ആർക്കും വേണ്ടാതെ ഒന്നും ചെയ്യാനാകാതെ വെറുതെ ഒരു ജീവശവമായി ഞാനിങ്ങനെ എന്നൊക്കെ ആലോചിച്ച് രാഘവൻ നായർ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വന്നു. രാഘവൻ നായർ തനിച്ചവിടെ ഇരിക്കുന്നത് കണ്ട് വിഷ്ണു അരികിലേക്ക് വന്ന് വിളിച്ചു, അച്ഛാ. അപ്പോഴേക്കും രാഘവൻ നായർ ഒന്നും മിണ്ടാതെ അങ്ങനെ നോക്കിയിരുന്നു. വിഷ്ണു അരികിലെത്തി രാഘവൻ നായരോട് ചോദിച്ചു, അച്ഛനെന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഏയ് ഒന്നുമില്ല മോനെ, നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് ഇവിടെ വന്നിരുന്നതാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അങ്ങനെ ഈ കാറ്റിന് നമ്മുടെ മനസ്സിലെ ടെൻഷനെല്ലാം മാറ്റാൻ കഴിയുമെങ്കിൽ, മനസ്സിന് സമാധാനം നൽകാൻ സാധിക്കുമെങ്കിൽ നാളെ മുതൽ അച്ഛനൊപ്പം ഞാനും ഇവിടെ വന്നിരിക്കാം, അല്പം കാറ്റ് കൊള്ളാൻ എന്ന് വിഷ്ണു അറിയിച്ചു. രാഘവൻ നായർ ആകെ വിഷമത്തോടെ ചോദിച്ചു, എടാ മോനെ, എന്താടാ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അറിയില്ല ചാ, ജീവിതത്തിൽ എല്ലാം സഹിക്കാൻ മാത്രം വിധിക്കപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഇപ്പോ അച്ഛന് ഈ ജീവിതത്തോട് വല്ലാത്ത പുച്ഛം തോന്നുകയാണ്. പാതി മരിച്ചിട്ടും എന്റെ ഈ ജീവൻ ബാക്കിയാക്കിയ ദൈവത്തോട് പോലും ഇപ്പോ അച്ഛന് ദേഷ്യമാണ് തോന്നുന്നത് എന്ന് രാഘവൻ നായർ പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു രാഘവൻ നായരെ നോക്കി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അച്ഛാ, അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാ അച്ഛന്റെ മോന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായതെന്ന് എന്ന് രാഘവൻ നായരോട് വിഷ്ണു ചോദിച്ചു. എല്ലാം ശരിയാകുമെന്ന് മനസ്സിനോട് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇനിയും അങ്ങനെ തന്നെ പറയാൻ കഴിയൂ. ശരിയാകും അല്ലേ അച്ഛാ? ഇന്നല്ലെങ്കിൽ നാളെ എന്ന് ചിന്തിച്ചു. നാളെ അല്ലെങ്കിൽ ഇനി ശരിയാകുന്നത് മൂക്കിൽ പഞ്ഞി വെച്ചിട്ടായിരിക്കാം. ആകട്ടെ, അപ്പോഴെങ്കിലും എല്ലാം ശരിയാകുമല്ലോ എന്ന് വിഷ്ണു രാഘവൻ നായരോട് ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ ആകെ വിഷമത്തോടെ വിഷ്ണുവിന്റെ തോളിലേക്ക് കൈവച്ചു. തകർന്ന മനസ്സുമായി വിഷ്ണു പറഞ്ഞു, അച്ഛാ, അച്ഛനറിയോ അച്ഛന്റെ മോന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന്? അപ്പോഴേക്കും രാഘവൻ നായർ ആകെ വേദനയോട് നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആരെയും തള്ളിക്കളയാൻ കഴിയില്ല അച്ഛാ, ആരെയും ധിക്കരിക്കാനും ആവുന്നില്ല. അതുകൊണ്ടാണ് അച്ഛാ ഇങ്ങനെയല്ല എനിക്ക് പറ്റിയത്.
ഞാൻ ഞാൻ പോവാ, ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ലച്ചാ, ഞാൻ അകത്തേക്ക് പോവാ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം രാഘവൻ നായർ അരികിൽ നിന്ന് എഴുന്നേറ്റ് അകത്തേക്ക് കയറിപ്പോയി. രാഘവൻ നായർ ആകെ സങ്കടത്തോടെ മകന്റെ വേദനയ്ക്ക് ഒരു ആശ്വാസ വാക്ക് പോലും പറയാൻ കഴിയുന്നില്ലല്ലോ എന്ന നിരാശയിൽ വിഷ്ണുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് രാഘവൻ നായർ ആകെ വിഷമത്തോടെ അങ്ങനെ ഇരുന്നു. വിഷ്ണു അപ്പോഴേക്കും ശാലിനിയെ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വിഷ്ണുവിനെ ഒപ്പം സുഖമായി ജീവിക്കാനായിട്ട് ശാലിനിയെ തന്റെ ഭാര്യയായി അമ്മ അംഗീകരിക്കുന്ന ഒരു ദിവസം ഇനി എന്നുണ്ടാവുമെന്ന് ആലോചിച്ച് അന്ന് ശാലിനിയെ സ്നേഹത്തോടെ അന്ന് പ്രീതിക്ക് കുഞ്ഞു ജനിച്ച നാളിൽ ശാലിനിയെ പരിചരിച്ചതിനും ആ കുടുംബത്തെ രക്ഷിച്ചതിനുമൊക്കെ നന്ദി പറഞ്ഞ് ഈ വീടിന്റെ വിളക്കാണെന്നും ഈ വീടിന്റെ ഐശ്വര്യമാണെന്നും ഒക്കെ പറഞ്ഞ് ശാലിനിയെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്ത് അന്ന് ശാലിനിയെ ഒപ്പം ചേർത്ത് നിർത്തിയ ആ സത്യഭാമയുടെ അന്നത്തെ സ്നേഹവും വാക്കുകളുമൊക്കെ വിഷ്ണു ഓർമ്മിച്ചു. പിന്നീട് ശാലിനിയുടെ വീട്ടിൽ ചെന്ന് സത്യഭാമ സത്യയെ അനാഥാലയിലാക്കണമെന്ന് പറഞ്ഞ ആ വാക്കുകളും വിഷ്ണു ഓർത്തെടുത്തു. പിന്നീട് ശാലിനി അന്ന് സത്യാമ്മയുടെ മുന്നിൽ വന്ന് വിഷ്ണു മറ്റൊരു വിവാഹം കഴിച്ചു എന്നറിഞ്ഞപ്പോ അവിടെ എത്തി സത്യ ഈ വീട്ടിലെ കുട്ടിയാണെന്നും സത്യാമ്മയുടെ പേരക്കുട്ടിയാണെന്നും സ്വന്തം പേരക്കുട്ട സ്വന്തം പേരക്കുഞ്ഞാണെന്നും അത് സത്യാമ്മയുടെ തന്നെ രക്തമാണെന്നും ഒരേ ചോരയാണെന്നുമൊക്കെ ശാലിനി പറയാതെ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ ഓർത്തുകൊണ്ട് വിഷ്ണു സങ്കടത്തോടെ നിൽക്കുന്നു. പിന്നീട് ശാലിനിയുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ വിഷ്ണു ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതത്തിൽ സത്യാമ്മ മുഖേനമുണ്ടായ കാര്യങ്ങളും ഓർത്ത് വിഷമത്തോടെ ഇരിക്കുന്നു.